തരൂർ വിഷയം ആളിക്കത്തിക്കുന്നതിനിടയിൽ ഒരക്ഷരം മിണ്ടാതിരിക്കുകയാണ് കോൺഗ്രസ്. കേരളത്തിലെയും കേന്ദ്രത്തിലെയും കോൺഗ്രസ് നേതൃത്വം ഒരുമിച്ചെടുത്ത തീരുമാനമാണ് തരൂർ വിഷയത്തിൽ യാതൊരു പ്രതികരണവും നടത്തരുതെന്ന്. പക്ഷേ ഓരോ ദിവസവും തരൂർ സൃഷ്ടിക്കുന്ന തലവേദന ചെറുതല്ല എന്നിരിക്കെ സോണിയാഗാന്ധി നൽകിയ നിർദ്ദേശമൊക്കെ അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ തരൂരിനെതിരെ കോൺഗ്രസിലെ രണ്ട് പ്രമുഖ നേതാക്കൾ അതിരൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നു. പക്ഷേ ഇവിടെ കലിപൂണ്ട തരൂർ ഈ രണ്ട് പ്രമുഖ നേതാക്കളെയും പഞ്ഞിക്കിടുന്നതാണ് പിന്നീട് കണ്ടത്. പറഞ്ഞു വരുന്നത് ശശി തരൂർ പാർട്ടിയിൽ നിന്നും പുറത്തു പോകണമെന്ന വിധത്തിൽ കെ മുരളീധരനും രാജ്മോഹൻ ഉണ്ണിത്താനുമാണ് ശശി തരൂരിനെതിരെ തിരിഞ്ഞത്. ശശി തരൂർ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് തിരുത്താത്തിടത്തോളം അദ്ദേഹത്തെ തിരുവനന്തപുരത്തെ ഒരു പാർട്ടി പരിപാടിയിലും പങ്കെടുപ്പിക്കില്ലെന്ന് കെ മുരളീധരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. തരൂരിന്റെ കാര്യം കേരളത്തിലെ കോൺഗ്രസ് വിട്ടതാണ്. അദ്ദേഹത്തിനെതിരെ നടപടി വേണോ വേണ്ടയോ എന്ന് ദേശീയ നേതൃത്വം തീരുമാനിക്കട്ടെ. തരൂർ ഇപ്പോൾ തങ്ങളുടെ കൂട്ടത്തിലുള്ളതായി കണക്കാക്കുന്നില്ല എന്നാണ് മുരളീധരൻ അതിരൂക്ഷ വിമർശനമായി മാധ്യമങ്ങളോട് പറഞ്ഞത്. എങ്കിൽ തരൂർ പുറത്തു പോകട്ടെ എന്നാണ് ഉണ്ണിത്താൻ പറഞ്ഞത്. പാർട്ടി പുറത്താക്കില്ല, പകരം തരൂർ സ്വയം പോകട്ടെ എന്ന് ആട്ടിയോടിക്കൽ സ്വരമുയർത്തിക്കൊണ്ടാണ് ഉണ്ണിത്താന്റെ പ്രതികരണം. എന്നാൽ ഇവിടെ ഇക്കാര്യങ്ങൾ പറയുന്നവർക്ക് അതിനുള്ള അടിസ്ഥാനമുണ്ടായിരിക്കണം. ആരാണിതൊക്കെ പറയുന്നത്? പാർട്ടിയിൽ അവരുടെ സ്ഥാനം എന്താണ്? എനിക്കറിയാൻ താല്പര്യമുണ്ട്. മറ്റുള്ളവരുടെ പെരുമാറ്റത്തെക്കുറിച്ച് വിശദീകരിക്കാൻ എനിക്ക് കഴിയില്ല. അവരുടെ പെരുമാറ്റത്തെക്കുറിച്ച് അവരോടാണ് ചോദിക്കേണ്ടത്. എനിക്കെന്റെ കാര്യമേ പറയാൻ കഴിയൂ എന്ന ഒറ്റപ്പറച്ചിലൂടെ മുരളീധരന്റെയും ഉണ്ണിത്താന്റെയും പാർട്ടിയിലെ അസ്തിത്വത്തെയാണ് തരൂർ ചോദ്യം ചെയ്തിരിക്കുന്നത്. അതുമാത്രവുമല്ല, നിങ്ങളെക്കാളൊക്കെ മുകളിലാണ് താനിപ്പോൾ എന്ന് ഉറപ്പിച്ചു പറയുക കൂടി ചെയ്തുകൊണ്ടാണ് തരൂർ ഇരു നേതാക്കളെയും പഞ്ഞിക്കിടുന്നത്. അതേസമയം കേരള രാഷ്ട്രീയത്തിൽ ചുവടുറപ്പിക്കാൻ അതിതീവ്രമായ ശ്രമവും തന്ത്രവുമാണിപ്പോൾ തരൂർ നടത്തുന്നത്. ഇതോടെ ചെകുത്താനും കടലിനും നടുക്ക് പെട്ടുപോകുകയാണ് കോൺഗ്രസ് പാർട്ടി. ഇവിടെ മതസാമുദായിക നേതൃത്വങ്ങളുടെ പിന്തുണ ഉറപ്പാക്കാനുള്ള നീക്കമാണ് തരൂർ നടത്തുന്നത്. മുമ്പൊരിക്കൽ ഈ നീക്കം തരൂർ നടത്തിയപ്പോൾ വലിയ മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. കോൺഗ്രസ് വേദികളിൽ തരൂരിന് ഇനി സ്ഥാനം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് സമുദായ സംഘടനകളുടെ പിന്തുണ ഉറപ്പാക്കാൻ തരൂർ ശ്രമിക്കുന്നത്. ഇത് ഭാവിയിൽ ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ വേണ്ടിയാണെന്ന ആക്ഷേപം പോലും സജീവമാണ്. അതിനിടയിലാണ് തരൂർ ഉപരാഷ്ട്രപതിയാകുമെന്ന ചർച്ച സജീവമാകുന്നത്. എന്തായാലും ഇപ്പോഴത്തെ എം പി കസേരയിൽ താൻ തൃപ്തനല്ല എന്നുറപ്പിച്ചു വെക്കുന്ന തരൂർ വലിയ വലിയ പദവികളാണ് നോട്ടമിട്ടിരിക്കുന്നത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് അവസാന നിമിഷത്തിൽ തരൂർ ഈ രണ്ട് പ്രമുഖ നേതാക്കളെയും പഞ്ഞിക്കിടുന്നത്.